നമ്മളിന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് ചരിത്രപ്രസിദ്ധമായ കാഞ്ഞിരമറ്റം പള്ളിയിലേക്കാണ്. മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ തങ്ങളുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്ക് കോട്ടയം ജില്ലാതിർത്തിയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഷെയ്ഖ് ഫരീദുദ്ദീൻ തങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ മുൾട്ടാനിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ജമാലുദ്ദീൻ, മറിയം ബീവി എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. ഇസ്ലാമിക വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം ഇന്ത്യയിലാകെ സഞ്ചരിക്കുകയും അങ്ങനെ കാഞ്ഞിരമറ്റത്ത് എത്തുകയും ചെയ്തു. രോഗികൾക്കും പാവപ്പെട്ടവർക്കുമായി അദ്ദേഹം നിരവധി സൽപ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. ഈ പള്ളിക്ക് മുൻപിലുണ്ടായിരുന്ന കാഞ്ഞിരമരത്തിന്റെ ഇലകളായിരുന്നു അത്രേ അദ്ദേഹം തന്നെ കാണാൻ വരുന്നവർക്ക് സമ്മാനിച്ചിരുന്നത്. അദ്ദേഹം നൽകിയിരുന്ന കാഞ്ഞിരത്തിന്റെ ഇലകൾക്ക് ഒട്ടും തന്നെ കയ്പുണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഹിജ്റ വർഷം അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം അഞ്ചിന് നിസ്കാരവേളയിലാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും യാത്രയായത്. ഈ പള്ളിയിൽ എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഉറൂസ് നടത്തപ്പെടാറുണ്ട്. ഇവിടെ പ്രധാനമായി രണ്ട് പള്ളികളാണുള്ളത്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നതാണ് താഴത്തെ പള്ളി എന്നറിയപ്പെടുന്നത്. തങ്ങളുടെ മഖാം ഇവിടെയാണ് ഉള്ളത്. മഖാം എന്ന് പറഞ്ഞാൽ ഇരുന്ന സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ മക്ബറയും അഥവാ കബറിടവും ഇവിടെ തന്നെയാണ് ഉള്ളത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അതിന് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. യാസീൻ ഓദിക്കലാണ് താഴത്തെ പള്ളിയിലെ പ്രധാന നേർച്ച. കൂടാതെ മഹാന്റെ ഈ മക്ബറയിൽ മുല്ലപ്പൂവും പട്ടും ചാർത്തൽ, ചന്ദനത്തിരി കത്തിക്കൽ, ചക്കരക്കഞ്ഞി, മറ്റ് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യൽ എന്നിവയും നടത്തപ്പെടുന്നു. പള്ളിയുടെ തൊട്ടടുത്തായി ഈ പടിക്കെട്ടുകൾ കയറിപ്പോകുന്നത് കാഞ്ഞിരമറ്റത്തെ രണ്ടാമത്തെ പള്ളിയിലേക്കാണ്. ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ തങ്ങൾ പണി കഴിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന മലേപ്പള്ളിയാണത്. കാഞ്ഞിരമറ്റം എൽ പി സ്കൂളിന് തൊട്ടടുത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. താരതമ്യേന ചെറിയ ഒരു പള്ളിയാണിത്. ഇവിടെയും വിശ്വാസികൾ ചന്ദനത്തിരി കത്തിക്കുന്നതും യാസീൻ ഒതുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ താഴത്തെ പള്ളിയിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ വിശ്വാസികൾ തേങ്ങ ഉടയ്ക്കാറുണ്ട്. അതിനുവേണ്ടി മാത്രമായി ഒരു പ്രത്യേക സ്ഥലം തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഉടയ്ക്കാനുള്ള തേങ്ങ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ പള്ളിക്ക് സമീപത്തുള്ള വീടുകൾക്ക് മുമ്പിലുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുകയോ ചെയ്യാവുന്നതാണ്. ജീവിതത്തിലെ ലാളിത്യം, സഹജീവികളോടുള്ള കാരുണ്യം, ത്യാഗമനോഭാവം എന്നിവയാണ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെയധികം ആളുകളെ തങ്ങളോട് അടുപ്പിച്ച ഘടകം. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ജാതിമത ഭേദമില്ലാതെ നിരവധി ആളുകളാണ് എല്ലാ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക.